ഇന്ന് ഞങ്ങൾ പോണത് ഞങ്ങളുടെ ഇടവക പള്ളിയൊന്നുമല്ല, കൊരട്ടിപ്പള്ളി. നമ്മളിപ്പോൾ പോണ കാക്കനാട് ഏരിയക്കൂടെ പോവാണ്. ഇൻഫോ പാർക്കിന്റെ ഒരു കമാനം കണ്ടുകൂടാ അല്ലേ? നമുക്കൊരു കര പറ്റണം.
ഉം.
പോണ വഴി കാപ്പിയും കുടിക്കണം.
ഹലോ.
എനിക്ക് കുറച്ചൊക്കെ ഐഡിയ ഉണ്ട്, ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ. ഞാൻ ചെന്ന വഴി തന്നെ ഡോക്ടറോട് പറഞ്ഞു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്തപ്പോൾ അളിയന്മാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നതാണ്.
ആ. ആ.
പോരെ, അവിടെ ചെല്ലുമ്പോൾ തുറ ഇറങ്ങണം, ഗേറ്റ് ഒരുപാട് അടയ്ക്കണം.
ആ. ആ. സാധാരണ നമ്മൾ പരുമലയ്ക്ക് പോകുമ്പോഴാ ഇങ്ങനെ വെള്ളവും കുപ്പിയൊക്കെ കാണണേ.
അല്ല, ഇത് നേരത്തെ അല്ല, ഏഴുമണി കഴിഞ്ഞു.
ഉം. ആ.
ഇന്ന് ഞങ്ങൾ പോണത് ഞങ്ങളുടെ ഇടവക പള്ളിയൊന്നുമല്ല, കൊരട്ടിപ്പള്ളിയിൽ.
ആ.
ഇവിടുത്തെ അപ്പച്ചൻ്റെ ജ്യേഷ്ഠനൊക്കെ അവിടെയാണ് താമസിക്കുന്നത്. ഒരു ജ്യേഷ്ഠൻ അവിടെ ഒരു ആണ്ടശ്രാദ്ധം ഉണ്ട്, അതിന് പോവുക, ജ്യേഷ്ഠൻ്റെ മകൻ്റെ ഭാര്യയുടെ.
<laughs>
അപ്പോൾ പോട്ടേട്ടോ, ഏഴേ പത്ത് സമയം.
അതെ.
കയറിക്കോ, ബാ.
ദേ കണ്ടോ. പുറത്തൊന്നും ഇല്ലല്ലോ അല്ലേ?
നീ ഇറങ്ങിക്കോളൂല്ലോ അല്ലേ ഗേറ്റ്?
ആ. ഇത്രയും രാവിലെ നമ്മൾ ഈ പാലം കടന്നിട്ടില്ല അല്ലേ?
ഈ വഴി വന്നിട്ടില്ല.
ഉം.
പിന്നെ പരുമല പോണ തെക്കോട്ടല്ലേ?
നല്ല മഴക്കാറ്.
മഴക്കാറുണ്ടോ? ആ ക്യാമറയിൽ ഒപ്പുമ്പോ നല്ല അല്ലേ കറുത്തിട്ടുണ്ട്.
ഉം. കറുത്തിരുണ്ടായിരിക്കണേ.
ഓരോ ദിവസവും ഓരോ കാലാവസ്ഥയും.
ഇപ്പൊ സമയം ഏഴ് പതിനാറ് രാവിലെ.
നമുക്കൊരു കര പറ്റണം.
ഉം.
പോണ വഴി കാപ്പിയും കുടിക്കണം, എന്നിട്ട് വേണം പോവാൻ.
ആ.
ഇല്ലെങ്കിൽ പിന്നെ പള്ളി കഴിയുമ്പോഴത്തേക്ക് ഒരു സമയമാവൂലേ.
ഉം.
അതുകൊണ്ടാണ് പള്ളി കഴിഞ്ഞ കാര്യം ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെയുണ്ട്, പക്ഷെ നമുക്ക് കഴിച്ചേച്ച് പോയില്ലെങ്കിൽ ശരിയാവില്ല.
ഉം.
പള്ളിയിലും വനിതയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് പോകാനും മൂന്നാല് കിലോമീറ്റർ ഉണ്ട് പള്ളിയിൽ നിന്ന്.
ഉം.
അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പത്ത് പത്തര കഴിയും. അത് കാരണം രാവിലെയും കഴിച്ചാൽ പിന്നെ വിഷയമില്ലല്ലോ.
ഉം.
ഇപ്പം ചോറ്റാനിക്കരയ്ക്ക്, വട്ടക്കുന്ന് ചോറ്റാനിക്കരയിലേക്ക് എത്തുക നമ്മൾ.
അതെ അതെ. ചോറ്റാനിക്കരേന്നാണോ നമ്മൾ കഴിക്കണേ?
ഏ ചോറ്റാനിക്കര അങ്കമാലി, നെടുമ്പാശ്ശേരി.
ഉം.
അങ്ങനെ ഇപ്പം നമ്മൾ പാസ് ചെയ്യാൻ പോകുന്നത് ചോറ്റാനിക്കര പണ്ട് കാലം മുതലുള്ള ഹോസ്പിറ്റലിൻ്റെ അതിലെയാണ്, റൈറ്റ് സൈഡിൽ ടാറ്റായുടെയാണത്.
ഉം ഉം ഉം. ഉം. ഏ, അത് ശരി.
ടാറ്റ. അപ്പയുടെ അത് ചോദിക്കും, വിശദമായിട്ട് പറഞ്ഞാലും എനിക്ക് അത്രയ്ക്ക് അറിയില്ല. ഇതാ ഹോസ്പിറ്റൽ റൈറ്റ് സൈഡ്.
ഓ, ഇതാണോ ഹോസ്പിറ്റല്?
ആ S D Tata hospital.
ഓ.
ഇവിടെയാണ് കോട്ടപ്പടിയിലെ അമ്മായി ബൈജുവിനെ പ്രസവിച്ച് കിടന്നത്.
ഏഹേ.
ആ ബൈജുവിനെ, നൈജുവിനെ കൊലഞ്ചേരില്ല.
ഉം ഉം. ഉം ഉം ഉം. അത്രയും അമ്മയ്ക്കറിയാം.
അതിനാന്ന് വെച്ചാൽ പിന്നെ അത്ര അറിയാന്ന് വെച്ചാൽ ഞാൻ ഇച്ചിരി ത്രെഡായി എന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുക ബൈജു ഉണ്ടാവുമ്പോൾ.
ഉം ഉം ഉം. ഉം.
അന്ന് ഈ ഭാഗം ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള നല്ലൊരു ഹോസ്പിറ്റലാണ് ചോറ്റാനിക്കര.
ഉം ഉം ഉം.
നേരെ പോണത് ചോറ്റാനിക്കര അമ്പലത്തിലേക്കാണ് കേട്ടോ.
ആ അമ്പലത്തിലേക്ക്.
നമ്മളിപ്പോ ഈ റൂട്ടാ പോകുന്നത്.
ഓ, ഇനിയിപ്പോ ശബരിമല സീസൺ ആകുമ്പോൾ ഇതിലെങ്ങും വരാൻ പറ്റൂല.
ഭയങ്കര തിരക്കാവും.
നമ്മൾ ഇന്ന് ഈ റൂട്ടേ വന്നതിൻ്റെ കാരണമുണ്ട്. നമ്മൾ കരിങ്ങാച്ചിറയിൽ പോവാ ബൈപ്പാസ് വഴി ഇരുമ്പന റൂട്ട്.
ഉം.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റൂട്ടാണ് നമുക്ക് പോകേണ്ടത്, അങ്കമാലിയല്ലേ, അത് കാരണമാണ് ഇതിലേ വന്നത്.
ഉം, ഉം, ഉം. ഉം.
അല്ലെങ്കിൽ പിന്നെ നടക്കാവ് കൂടി നമ്മൾ സാധാരണ യാത്ര ചെയ്യണത്. അപ്പം നടക്കാവ് കൂടി പോകേണ്ട ആവശ്യമില്ല, വൈറ്റിലെ ചെന്ന് തിരിയേണ്ട കാര്യമില്ല. നമുക്ക് ഈ റൂട്ടാണ് ഇച്ചിരൂടെ എളുപ്പമായിട്ടുള്ളത്, അതുകൊണ്ട് ഈ റൂട്ടേ പോണത് കാക്കനാട്.
ഉം, ഉം. മഴ കൂടിയുണ്ടല്ലോ.
ഉവ്വോ,
ഉം.
അതാ മഴക്കാറ് കണ്ടത് നീ പറഞ്ഞില്ലേ നല്ല കാറാന്ന്.
ഉം, അതെ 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 അതെ.
ആ ഗ്ലാസ്സിൽ തുള്ളികൾ വീഴണ്ടല്ലേ.
ഉം.
ഈ ഇവിടെയുള്ള വെജ് റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറാറുള്ളതാണ്, റൈറ്റ് സൈഡ്.
ഉം. അതെ അതെ അതെ.
അത് ഓപ്പണിംഗ് ആയി രാവിലെ എഴുന്നേൽപ്പത്തെ.
ദേ ഒരു ഹോട്ടൽ മാമ്പഴം.
മാമ്പഴം.
ഈ ഹോട്ടൽ ചക്കപ്പഴം എന്ന് പറഞ്ഞ് കാണുമോ?
നമ്മൾ എയർപോർട്ട് നെടുമ്പാശ്ശേരി പോകുമ്പോൾ ഓർക്കണുണ്ടോ കാണുന്നത് ആദാമിൻ്റെ ചായക്കട.
ആ.
അങ്ങനെ അവിടെ കുറേ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളുണ്ട്.
ഏഹേ, നല്ല മഴ പൊടിയിലാണല്ലോ.
ആ വേറെ കുറേയൊക്കെ
അവിടെ ചെല്ലുമ്പോ മഴയൊന്നും ഉണ്ടാവൂല ഇനി.
ഉണ്ടാവില്ലായിരിക്കും. പിന്നെ സെമിട്രി അവിടെ ആ പള്ളിയോട് ഇത് ചേർന്ന് തന്നെ ഇതായിട്ടാ ഷീറ്റിട്ട് മേഞ്ഞേക്കും, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
ഷീറ്റിട്ടേക്കും അവിടെ.
ഉം.
ഏ ഇന്നൊരു പ്രത്യേക കാലാവസ്ഥ അല്ലേ?
ഉം.
അത് ശരിയാ, അങ്ങ് പെയ്ത് പോവായിരിക്കും.
ഉം. ഏ, ഇത് ഫുൾ വൈപ്പറിട്ട് പോകേണ്ട അവസ്ഥയാണല്ലോ.
കാണാൻ പറ്റില്ല എന്തെങ്കിലും
ഏ, ഹിൽ പാലസിന്റെ പരിസരത്തൂടെ നമ്മള് പോണേ.
പോണത്.
ഇവിടൊക്കെ മിസ്റ്റായല്ലോ. മിസ്റ്റ് ആ പുറത്തുനിന്ന്, അകത്തുനിന്നല്ല.
ടെമ്പറേച്ചർ രണ്ട് ഇതായതുകൊണ്ട് ആ എ സി ഓഫ് ചെയ്താൽ മതി.
ആ ഈ ഹിൽ പാലസിൽ പണ്ട് രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മൾ പോയിട്ടില്ലേ? അപ്പോൾ നടന്നു എൻ്റെ പൊന്നെ.
ഉം. ആ, അവിടെ അങ്ങനെ മ്യൂസിയത്തിലൊക്കെ എപ്പോഴും നടക്കേണ്ടി വരും കുറെ.
ആ ആ നടക്കണ്ടേ, അല്ല അതെപ്പോഴും അങ്ങനെയാണല്ലോ.
ഉം.
പണ്ട് തിരുവനന്തപുരം പോയപ്പോ
ഉം.
അന്ന് ഒരു പ്രാവശ്യം എനിക്ക് ആ നല്ല രസം.
അവിടെ നല്ല രസാ.
പക്ഷെ എന്തോരം ഡിസ്റ്റൻസ് അല്ലേ അകത്തോടെ.
ഉം.
പക്ഷെ വണ്ടിയുണ്ട്. പക്ഷെ ഒരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ വണ്ടിയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഈ മൃഗങ്ങളുടെ ആ ഭാഗത്ത് പുറത്തിങ്ങനെ നിർത്തി വേഗം വേഗം വണ്ടി അങ്ങ് പോകും.
ഉം. ഉം.
നടന്നു പോവുകയാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നടന്ന് ഇതൊക്കെ കണ്ടു പോകാം.
ഉം.
ആ ടൈമിലാണ് എനിക്ക് കാലിന് പ്രശ്നമായിട്ടിരുന്നത്, വർഷം ഒരു പത്തിരുപത് കൊല്ലം മുമ്പ്.
ആ, അതെ അതെ അതെ.
അതിന് ശേഷം കാലിന് വിഷയം ഉണ്ടായിട്ടില്ല, പിന്നെ ഇപ്പോഴാണ് അത് വന്നത്. കാക്കനാട്ടിലേക്ക് അങ്ങ് എത്തുവാണ്. ദേ ഈ ഭാഗം ലേഖ വരുമ്പോ ഇടയ്ക്ക് വന്നതാ ഓഫീസിലേക്ക് വരുമ്പോൾ വാട്ടർ മെട്രോയിൽ നമ്മുടെ സിബിയുടെ ലേഖ വൈറ്റിലെ ഹബ്ബിൽ നിന്ന് കയറി ഇവിടെ ഇറങ്ങിയേച്ച് ഇവിടെ നിന്ന് അവരുടെ ഫീഡർ ബസ്, ഫീഡർ ബസ്സല്ല ഓഫീസ് ബസ് വരും.
ഉം. വാട്ടർ മെട്രോ.
അപ്പോൾ അതിന് കയറി പോണത്.
ഉം.
ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ പുള്ളിക്കാരി ഇടയ്ക്ക് ഇങ്ങനെയാണ് പോണത്. പിന്നെ ഊബർ വിളിച്ചാന്ന് തോന്നുന്നു പോണത് അല്ലാത്തപ്പോൾ.
ഉം.
അപ്പോൾ പറയാറുണ്ട്, ആ അതേ ഫീഡർ ബസ്സുണ്ട്, ദേ കിടക്കണം.
ഉം.
നമ്മളന്ന് കയറിയത് എറണാകുളത്ത് ഗ്രൗണ്ടിൽ നിന്ന്.
ആ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ ഫീഡർ ബസ്?
എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇനി ഞാൻ ഗ്രൗണ്ടിൽ വന്നിറങ്ങുമ്പോൾ അങ്ങനെ ആ ഏരിയയിലേക്കൊക്കെ ഡി എച്ച് റോഡ് വഴി പോകണ്ടെങ്കിൽ ഫീഡറിൽ കയറും.
ഉം.
പിന്നെ അവർ ഈ പറഞ്ഞ പോലെ ബോട്ട് ജെട്ടിയിലൊക്കെ കുറേ നേരം കിടക്കും.
അത് ഡിപ്പെൻസ് ആണ്, ചെലപ്പോ കിടക്കും ചെലപ്പോ കിടക്കില്ല.
ആ മനസ്സിലായി.
അത് അവരോട് ചോദിച്ചാ മതി.
ആ അത് ടൈം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താന്ന് തോന്നുന്നു. ചായ കുടിക്കുന്ന ടൈം ആകുമ്പോൾ അവരവിടെ ഇത് ചെയ്യും. പക്ഷെ അവർ കയറുമ്പോഴേ പറയും നമ്മളോട് ഡിലേ ഉണ്ടെന്ന് ബോട്ട് ജെട്ടിയിൽ.
അതെ അതെ അതെ.
നല്ല സുഖം അതിൽ കയറി ഇരുന്ന് പോകാൻ. എന്നാന്ന് വെച്ചാൽ ഒട്ടും തിക്കും തിരക്കൂല, സുഖമായിട്ട് പോവാം, തണുപ്പ.
ഉം. സമ്മറിലാണ് ഏറ്റവും സുഖം.
ആ ആ അത് ശരി. ഈ ഭാഗത്തേക്ക് മഴ വന്നിട്ടില്ല.
ഉം. ഉം, അതെ അതെ അതെ.
നമ്മളിപ്പോൾ പോണ കാക്കനാട് ഏരിയ കൂടെ പോവാണ്. ഇൻഫോ പാർക്കിൻ്റെ ഒരു കമാനം കണ്ടുകൂടാ അല്ലേ, ട്രാൻസ് ഏഷ്യ.
ഉം.
അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്ത സാന്ദ്രയുടെ വീടിൻ്റെ കാര്യമാണ്.
ഉം. ആ, ഇതിലേ പോയായിരിക്കും.
ഇതിലേ പോയാൽ ഈ ഏരിയ കൂടെയൊക്കെ പോവാം.
ഉം.
നമ്മൾ അന്ന് വന്നത് മറ്റേ വഴിയാന്നല്ലേ ഉള്ളൂ.
ഇനിയിപ്പോ ഇവിടെ മെട്രോ ആയി കഴിഞ്ഞാൽ എല്ലാം മുഖച്ഛായ മാറും.
അതെ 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 അതെ. ആ മാറും.
വഴി പിന്നെ ട്രാഫിക്കിന്റെ കഞ്ചഷൻ
ആ
ഉം.
പേടിക്കണം.
പാലാരിവട്ടത്തൊക്കെ നല്ല പണിയാ നടക്കണേ, പില്ലറിന്റെ
ഉം, ഉം, ഉം. ഉം.
നല്ല പണി നടക്കുന്നുണ്ട്.
റൂട്ട് ഏത് എവിടെ ചെന്ന് മറ്റേതിലേക്ക് പോകും.
പരുമല റോഡും എല്ലാവർക്കും ഇപ്പൊ ഫെമിലിയറായി. നമ്മൾ പോകുന്നത് ആ സ്ഥിരം പോകുന്നത്.
അതെ, ഇത് സ്ഥിരം പോണ റോഡാ. പില്ലറൊക്കെ വന്നു കേട്ടോ, മെട്രോ പില്ലേഴ്സ്.
ഇനിയിപ്പോ പരുമല യാത്രയുടെ സമയമായി.
ആ, ഒക്ടോബർ ആണ്.
ആ ആ
ഈ പ്രാവശ്യം നേരത്തെ പോയിച്ചു പോരാ. എന്നാ പിന്നെ
ആ, പെരുന്നാളിന് മുമ്പ് പോരാ.
ഉം.
പെരുന്നാൾ കഴിഞ്ഞു പോണ ഒരു സുഖമില്ല, പെരുന്നാളിന് മുമ്പ് പോണം.
ഞാൻ അതിന് മുമ്പ് ഒന്ന് പോകാന്ന് ഓർത്താ. ഇനിയിപ്പോ ടൈമായി, സെപ്റ്റംബർ മിഡിലായില്ലേ.
ഉം.
അങ്ങനെ ഞങ്ങൾ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് രാവിലെയുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. വണ്ടികളൊക്കെ വളരെ കുറവായിരുന്നു രാവിലെ ആയതുകൊണ്ട്.
അത് ജെസ്സി ആന്റിയുടെ പള്ളിയാണോ?
അല്ലല്ല, അതല്ല,
ഏയ്, ദേശീയാന്റിയുടെ പള്ളി വൈ
അത് അത് ഞാൻ പറയാം.
ഫാനുള്ള പള്ളി ഇവിടെ കണ്ടില്ലേ?
ഫാനുള്ള പള്ളി കാണിച്ചു തരാം. ഓൺ ചെയ്ത് വെച്ചു. ഇപ്പൊ ഇങ്ങനെ ചെല്ലുന്ന ജംഗ്ഷനില.
ദേശീയാന്റിയുടെ പള്ളി മറ്റേ വൈറ്റിലല്ലേ?
റൈറ്റ്.
ആ അതേ ഫാനുള്ള പള്ളിയല്ലേ വന്നത്, ഇല്ലേ പൊങ്ങി നിൽക്കണം. കാത്തലിക് ചർച്ചാ അത്. ക്രിസ്ത്യാനിയുടെ ചാച്ചനാ പണ്ട് നമ്മളോട് പറഞ്ഞതിങ്ങനെ, എൻ്റെ കുഞ്ഞോനെ അവിടെ വലിയൊരു ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ ഒരു ദിവസം ഒന്ന് പോയി കാണാൻ.
ഉം.
വർഷങ്ങൾ എത്രയായില്ലേ. ദേ ഈ പള്ളി ഇത്.
ഇവിടെയാ.
ആ അതെ ഈ പള്ളി.
പണ്ട് അവിടെ നിന്ന് നേരെ കട്ട് ചെയ്താ വരുന്നോണ്ടിരുന്നെ.
ആ കട്ട് ചെയ്യായിരുന്നു. ഇപ്പൊ വൺ വേ പോലെ ആക്കിയില്ലേ ഇത്. നമ്മൾ പോയിട്ടില്ല അവിടെ.
ഉം. ഈ വീ- ഈ പള്ളിയിലാണോ ഫാനുള്ളത്?
ഉം, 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 അതെ.
വലിയ ഫാൻ.
ഉം. സെന്റ് Joseph church.
വണ്ടി വണ്ടി. ഉം. ആ, മെട്രോ സ്റ്റേഷൻ ആയല്ലോ. ഇത് ഏതാ മെട്രോ സ്റ്റേഷൻ?
കളമശ്ശേരിയാണോ?
ആ, കളമശ്ശേരി.
ആണോ?
ഉം.
കളമശ്ശേരിയാ.
ഇത്
അതോ അത് എത്താറായി.
ആലുവ എത്താറായി നമ്മള്.
ആലുവയാണ്.
സ്റ്റേഷനിലെ എത്തിയോ?
എത്താറായി എന്നല്ല, ആലുവ എത്തി.
ആലുവ എത്തി. ദേ ഇതാ.
മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങണമെങ്കിൽ ഈ സർവീസ് റോഡിൽ കൂടെ ആദ്യം കയറണം.
ആ സർവീസ് റോഡ്. ആ മനസ്സിലായത്, അവിടെ നിന്ന് കയറി പോരാ, അല്ലാണ്ട് ഇടയ്ക്ക് കയറാൻ പറ്റില്ല.
അവിടെ നിന്ന് കയറി പോനം, അല്ലെങ്കിൽ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങാൻ പറ്റില്ല.
ആ ഉവ്വ.
ഇവിടെ ആണെങ്കിൽ സുഖമായിട്ട് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങാം.
നമുക്ക് പണ്ട് നിന്നെ പിക്ക് ചെയ്യാൻ അബദ്ധം പറ്റിയതാ, നീ
ഉം.
ഉം, അതാണ് അബദ്ധം പറ്റിയത്.
പറഞ്ഞതും അത്.
അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഇവിടെ കയറാൻ പറ്റില്ല, ഭയങ്കര പാടാ.
ആ പിന്നെ പറ്റൂല പറ്റൂല.
ഇവിടെ ആവുമ്പോ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ ചെയ്യാം.
അല്ല,
ആ സ്പേസ് ഉണ്ടല്ലേ.
ഉം.
സ്പേസ് ഉണ്ടോ അവിടെ?
പിന്നെ അവിടെ ഒരു ട്രാഫിക്കും ഇല്ല, അവിടെ ഒരു ട്രാഫിക്കും ഇല്ല.
അത് അവള് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് ഇങ്ങനെയുള്ളവരെല്ലാം അവിടെ ആയിരിക്കും അല്ലേ?
ആ ഈ
പ്രത്യേകിച്ച് ഈ സമയത്തൊക്കെ ഒന്നും ഉണ്ടാവില്ല.
ഇവിടെ ഒരു സമയത്തുമില്ല.
മാക്സ് നല്ല കേട്ടോ. ഇവിടുന്നാ ഞാൻ ആ ടോപ്പ് പണ്ടെങ്ങാണ്ട് ഒരിക്കൽ മേടിച്ചത്.
ആണോ? ഉം.
ദേ ഇവിടെ, ആ ഇവിടെ ആ സ്റ്റേഷൻ കണ്ടോ?
ആ
ഇന്ന് കണ്ടില്ലേ, ഒട്ടും തിരക്കില്ല.
ആ ആ ആ
അതെന്താണോ?
ദേ ഈ സ്റ്റേഷന്റെ ഇവിടെ വണ്ടി നിർത്താം, നമുക്ക് സുഖമായിട്ട് കേറാം.
സ്റ്റേഷൻ ചെയ്ത.
മറ്റേ ഇവിടെയൊക്കെ എന്തൊരു തിരക്കാണ്.
അതിന് രാവിലെ അല്ലേ? അവിടെ ഒരു ഗ്യാപ്പുണ്ട്, ഒരു ഗ്യാപ്പുണ്ട്.
ആ അവിടെ ഒരു ഗ്യാപ്പുണ്ട്. നമ്മുടെ സ്ഥിരം ഇപ്പൊ തറവാടെന്ന് നാമകരണം ചെയ്യേണ്ടി വരും.
അതെ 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 ശരിയത്.
ആ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്.
എവിടെ? ആ,
ഇത് കറക്റ്റ് ഗ്യാപ്പാ.
ഇത് ഇവിടെ അവിടെ നിന്ന് കണ്ടതാണല്ലോ. അല്ലെങ്കിൽ പിന്നെ ഈ വശത്തിടാം.
ദേ ഒരു പൂച്ച.
നിവൃത്തിയില്ല, നിവൃത്തിയില്ല.
ദേ ദേ
നോക്കിയടി.
പൂച്ച.
ഇതിലേക്ക് ഇരട്ടും, അല്ലെങ്കിൽ വേറെ വണ്ടി വന്ന് കയറും.
തിരിച്ചോ തിരിച്ചോ.
സാധാ ദോശ നാലെണ്ണം.
ആ അത് ഭയങ്കര ഐഡിയ ആണല്ലോ.
എനിക്ക് കുറച്ചൊക്കെ ഐഡിയ ഉണ്ട്, ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഇത്രയും കൂടെ കൂടെ താമസിച്ചിട്ടും.
ആ
സാധാ ദോശ നാലെണ്ണം. ഞാൻ പൂരി മസാല ഉണ്ടെങ്കിൽ രണ്ട് പൂരി ഇതാ കഴിക്കാൻ പോണത്.
ഉം. ആ ആ ആ ഈ സാധാ ദോശ നാലെണ്ണത്തിലെ ഒരു ദോശ എനിക്ക്, മൂന്നെണ്ണം അപ്പയ്ക്ക്.
മൂന്നെണ്ണം അപ്പയ്ക്ക്. അപ്പൊ പോകാം, അവിടെ ഓർഡർ കൊടുക്കാം, പള്ളിയിൽ പോകാനുള്ളതല്ലേ. ബാ ഇപ്പൊ വന്നോളൂ.
ഉം.
കുറച്ച് ലോങ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് പോകുന്നതുകൊണ്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചത്. നമ്മൾ പോകുന്ന സ്ഥലത്ത് അവിടെ എല്ലാം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
തട്ടു ദോശയെന്നാട്ടോ പറയണേ.
ആ തട്ട് ദോശ മനസ്സിലായി, ഞാൻ ഓർക്കണുണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടിയതാ.
ഉം. ദേ താമര.
ഇവിടെയാണ് വരുന്നത്.
ഉം.
ഞാൻ കയറിയിരിക്കാം. വന്നുണ്ട്, അതേ ചിരിച്ചോണ്ടാ വന്നെ.
ഉം.
തട്ടുദോശയുണ്ടോ മോനെ? തട്ടുദോശ നാലെണ്ണം വേണം. നാലെണ്ണം.
ഒരു പ്ലേറ്റിൽ നാലെണ്ണം.
അപ്പൊ ഒരു എക്സ്ട്രാ പ്ലേറ്റ് അല്ല, ഒരു എക്സ്ട്രാ പ്ലേറ്റ് തന്നെ കേട്ടോ, രണ്ടു പേർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ഇരുന്നുണ്ടെങ്കിൽ. എനിക്ക് പൂരി ഉണ്ടോ? രണ്ട് പൂരി മതി, പൂരി മസാല. വട വേണ്ട, ആർക്കും വട വേണ്ട. ശരി.
എല്ലാം ഓക്കെ ആയോ?
ഓ വന്ന വഴി ചിരിച്ചു, അതിന് പിടികിട്ടിന്ന് തോന്നണോ?
ആ കാണാറുണ്ടാവും ചെലപ്പോ.
അതായിരിക്കും. എല്ലാം മനസ്സിലായി. കൈ കഴിയേച്ച് പോരേന്നാ.
ഉം. പിങ്ക് ബ്ലൗസ് ഇട്ടപ്പോഴും നല്ല ഭംഗിയായിട്ടോ.
ഉം ഞാനേ ഇതിന് മുമ്പുള്ള ഗുളിക തിന്നിട്ട് കേട്ടോ, ഗ്യാസിന്റെ കാലുവേദന.
കാലുവേദനയുടെ.
പറഞ്ഞോ.
അമ്മയ്ക്ക് ആദ്യം പൂരി മസാല വന്നല്ലോ.
വന്നു വന്നു.
ഹാപ്പി ആയോ?
പിന്നെ ഒഴിച്ചോളാം. പറഞ്ഞേരെ കാപ്പിയുടെ കാര്യം പറഞ്ഞു.
ആ, അത് പറയാം.
അല്ല, കാപ്പിയുടെ കാര്യം ഇപ്പഴേ പറഞ്ഞാൽ
നല്ല വെള്ളം.
നല്ല വെള്ളമാണോ?
ചൂട് പാകാന്ന് വേണോ?
അതല്ല, തിളച്ച വെള്ളം.
വേണ്ട, ഇതിലേക്ക് നോക്കി, ഇതിലേക്ക്.
ഞാൻ പൂരിത അമക്കുവാ ചൂടാറാൻ, അല്ലെങ്കിൽ ഇപ്പൊ പള്ളിയിൽ പോകാൻ ചൂടാറാനാന്ന്, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റില്ല.
ഉം. എന്തിനാ അമക്കണേ?
അല്ല, ഒരെണ്ണം അമക്കിയാ മതി.
നമ്മളൊരു ആവേശത്തിന് വേണ്ടി.
അപ്പോഴത്തേക്കും മറ്റത് നേരത്തെ ചു- അമക്കിയാ ചൂടാറിപ്പോവില്ലേ?
ഇതെന്നാ നോക്കട്ടെ.
അമ്മ ആദ്യം കഴിക്കുക.
പക്ഷെ ഇവരെന്നാ രണ്ട് പൂരി തന്നെ, മൂന്ന്.
ഞാൻ പറഞ്ഞിട്ടാ രണ്ട്
ആണോ?
രണ്ട് പൂരി ഞാൻ പറഞ്ഞു. വേണമെങ്കിൽ പിന്നെ ഇത് കഴിയുമ്പോൾ പറയാം. കഴിച്ചിട്ടേ ഫ്രഷ് അപ്പം തന്നെ കൊണ്ടുവന്നോളൂ.
ഉം.
നല്ല കറിയാ.
പക്ഷെ എനിക്കാ മറ്റേന്റെ ടേസ്റ്റ്.
അമ്മയ്ക്ക് നേരത്തെ പൂരി മസാല വന്നുകൊണ്ട് ഞങ്ങളൊരു ഇച്ചിരി അക്ഷമരാണ് കേട്ടോ. അപ്പ ചിന്തിക്കാൻ തോന്നുന്നു, ഷേ എനിക്കും പൂരി മസാല പറയായിരുന്നു. ഇല്ല, പക്ഷെ അപ്പ രാവിലെ ദോശ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോഴത്തേനേ തട്ടുദോശ അവൈലബിൾ ആണെങ്കിൽ അത് അപ്പയ്ക്ക് ഭയങ്കര എൻജോയിങ് ആണ്. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഓരോരോ മൂഡനുസരിച്ചിട്ടാണ്. അപ്പം അമ്മ പറയുകയാണ് കഴിക്കുകയാണ് കേട്ടോ എന്ന്. ദേ ഞാൻ സെൽഫിക്ക് പോസ് ചെയ്യാൻ പറയുമ്പോൾ തിരിഞ്ഞു നോക്കണതാണ് കേട്ടോ. അപ്പം കഴിച്ചിട്ട് വേഗം പോകാനുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ധൃതിപ്പെട്ട് കഴിക്കണേ.
എനിക്കൊരു തട്ടുദോശ, അപ്പക്ക് മൂന്ന് തട്ടുദോശ
ചെറുതല്ലേ തട്ടുദോശ? എല്ലായിടത്തും തട്ടുദോശ ഇല്ല അല്ലേ?
ഉണ്ടാവും. ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടും.
എനിക്ക് അധികം വിശപ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തൽക്കാലം ഒരെണ്ണം കഴിക്കാമെന്ന് വെച്ചു. പിന്നെ ഫുഡ് വരുമ്പോൾ ഒരു സെൽഫി അതെനിക്ക് മസ്റ്റാണല്ലോ.
അമ്മ എന്നെ കാപ്പി കുടിക്കാത്ത?
വേണ്ട,
ഉം.
ഗ്യാസിൻ്റെ വിഷയം ചിലപ്പോൾ വരും. ഇരിക്കുമല്ലേ, പോരെങ്കിൽ ഈ കാലിൻ്റെ ഇതിന് മരുന്നും കഴിക്കണില്ലേ.
ആ. ഉം ഉം ഉം.
ആരോ ഇന്നലെ പറഞ്ഞു ഗ്യാസിൻ്റെ ഇത് പറഞ്ഞപ്പോൾ ഡോക്ടറോട് പറഞ്ഞാൽ മരുന്ന് തരൂലെന്ന് തന്നിട്ടുണ്ട്. ഞാൻ ചെന്ന വഴി തന്നെ ഡോക്ടറോട് പറഞ്ഞു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്തപ്പം, ഞങ്ങളുടെ ഫാമിലി ഡോക്ടർ തന്നെയല്ലേ, അപ്പം പറഞ്ഞു ഡോക്ടർ ഇങ്ങനെ അസിഡിറ്റിയുടെ വിഷയമുണ്ട്, അതനുസരിച്ച് ടാബ്ലറ്റ് തന്നിട്ടുണ്ട് കേട്ടോ.
ആ, അതെ. ഉം. ഞാൻ ബ്ലാക്ക് കോഫി വിത്തൗട്ടാ. ഓണത്തിന് ശേഷം ഫുള്ള് വിത്തൗട്ടാ.
അതിന് ആ മധുരം കുറെ കഴിച്ചല്ലോ അല്ലേ?
ഉം. For balancing.
Ice cream
ഉം. പായസം.
പായസം.
അങ്ങനെ നമ്മൾ തറവാട്ടിൽ നിന്ന് ഇറങ്ങി.
ഇതിലേ വരുമ്പോഴുള്ള തറവാടാ ഈ റൂട്ട്.
തറവാ അതെ, ഇപ്പൊ ഇതൊരു സ്ഥിരം തറവാടായി മാറി.
സാധാരണ തറവാട് ഇന്ത്യൻ കോഫിയാണ്. ഈ റൂട്ടിൽ വരുമ്പോ ഇതാണ് ശരവണ ഭവൻ അല്ലേ?
അതെ. ഉം.
തുറന്നേക്കാവോ?
ഉം.
ഓ, വെയിലായി തുടങ്ങി.
നല്ല വെയിലേ.
ദേ പാരഗൺ.
അപ്പോളോ പാരഗൺ
ഉം, നമുക്കൊരു ദിവസം അവിടെ കയറി കഴിക്കാം കേട്ടോ.
അപ്പോളോ.
അവിടെ പാരഗണോ?
ഉം, പുതിയതാ.
ആ ഉവ്വ. കുറച്ചായി നമ്മളിതിലേ പോകുമ്പോ കാണാറുണ്ടല്ലോ.
അവിടെ വലിയ തിരക്കില്ലായിരിക്കും.
തിരക്കൊക്കെ ഉണ്ടാവും.
ടൈം ആകുമ്പോ അല്ലേ?
അല്ല, മറ്റേ ഇതുപോലെയാ, നെടുമ്പാശ്ശേരിയിലുള്ളത് പോലെയൊക്കെയുള്ള തിരക്ക്.
ആ അത് ചിലപ്പോ കുറവായിരിക്കും.
പാരഗണിൽ എല്ലായിടത്തും അങ്ങനെയാ. നമ്മൾ ഓടിച്ചെന്ന് കയറി ഇരിക്കാനൊന്നും പറ്റില്ല.
പറ്റൂല.
അവിടെ ചെന്ന് പേര് കൊടുത്ത് കുറച്ചു നേരം അവിടെ ഇരിക്കണം.
അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. അപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു പോയി. അപ്പം ഞങ്ങളിവിടെ ഇറങ്ങി പള്ളിയിൽ ഇനി കുർബാനയ്ക്ക് കയറാൻ പോവാണ്. അപ്പോൾ അവിടെ കുറച്ച് നല്ല മരങ്ങളും ചെടികളും ഒക്കെയുള്ള നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് കേട്ടോ.
അവിടെ ചെന്ന് ഇരുന്നോട്ടോ,
ഉം, ഇരിക്കാൻ സ്ഥലം വേണ്ടേ?
ഞാൻ സ്ഥലം ഒപ്പിച്ചുതരാം.
പുറത്താ വീട്ടില്.
അങ്ങനെ പള്ളിയിൽ കയറി ഇനിയിപ്പോൾ ആരാധനയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അന്ന് അവിടെ അവല് നേർച്ചയുള്ളത് കാരണം എല്ലാവർക്കും ഓരോ പാക്കറ്റിൽ ഇതുപോലെ അവല് കിട്ടി കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു. അത് നമ്മുടെ കുത്തരി കൊണ്ടുള്ള അവലായിരുന്നു. മില്ലിൽ ഇടിച്ചുണ്ടാക്കില്ലേ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതേ പള്ളിയിലെ ചടങ്ങ് കഴിഞ്ഞു. പിന്നെ വീട്ടിലേക്ക്, അവരുടെ വീട്ടിലേക്ക് നമ്മൾ പോയതാണ്. അപ്പോൾ ആ വീട്ടിൽ നല്ല മനോഹരമായി ഒരു വലിയ പൂന്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. നിറച്ച് പൂക്കൾ നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വീടാണ്. നല്ല രസമുണ്ടായിരുന്നു. എത്ര എടുത്തിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. ഒത്തിരി നല്ല വെറൈറ്റി പൂക്കളും സാധാരണ കാണുന്ന നമ്മുടെ കൊങ്ങിണിയുടെ പല കളറുകളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ ചാച്ചൻ ഇതിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം എല്ലാം നല്ല പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ദേ ഈ കൊങ്ങിണിയൊക്കെ ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയില്ലേ, ഇതുപോലെ തന്നെ ഭംഗിയായിരുന്നു നേരിട്ട് കാണാനും കേട്ടോ. പല കളറുകളുണ്ട് അതിൻ്റെയൊക്കെ. ദേ ഇത് കണ്ടോ, ഇതൊരു പ്രത്യേക തരത്തിലുള്ള ചെടിയില്ലേ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എന്ത് തന്നെയായാലും കാണാൻ നല്ല ഭംഗിയുള്ളത് കാരണം ഞാൻ അവൻ്റെ കൂടെ നിന്ന് ഒരു സെൽഫിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. എന്നെ നിങ്ങൾ വീഡിയോയിൽ കുറച്ചൊക്കെയല്ലേ കാണുന്നുള്ളൂ, അപ്പോൾ ഒരു സെൽഫി ഇരിക്കട്ടെ. പിന്നെ ദേ ഈ ഒരു പൂക്കൾ കണ്ടോ, വണ്ടിങ്ങനെ ചുറ്റും നടപ്പുണ്ട് തേൻ നുകരാനായിട്ട്. നല്ല ഭംഗിയുണ്ടായ ഒരു കളറ്, ലാവൻഡർ കളറ്. പിന്നെ ദേ ഇത് ചെമ്പരത്തി പോലെ ഇരിക്കുന്നു, പക്ഷെ ചെമ്പരത്തി അല്ല, അതുപോലെ ഇരിക്കുന്ന വേറൊരു ടൈപ്പ് പൂവാണ്. അപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ welcome drink ഉണ്ടായിരുന്നു. ഗ്രേപ്പ് ജ്യൂസും നാരങ്ങ വെള്ളമായിരുന്നു. നാരങ്ങ വെള്ളം നല്ലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഒരു അപ്പവും വെജ് കുറുമ എടുത്തു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അമ്മ അതേ ബന്ധുക്കളെയൊക്കെ കണ്ട്, അത് നമ്മുടെ സ്വന്തം ആൻറ്റിമാരാണ്. ജെസ്സി ആൻറ്റീനെ അറിയാം, പിന്നെ രമണി ആൻറ്റി നമ്മുടെ സ്വന്തം ആൻറ്റി തന്നെയാണ്. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ അമ്മ എല്ലാവരോടും കുറേ വർത്താനം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കാലുവേദന ഉള്ളത് കാരണം ഞാൻ പറഞ്ഞു നിൽക്കണ്ട, നമുക്ക് ഇരുന്ന് വർത്താനം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് എനർജി ഒരു ഇച്ചിരി കുറവായിരുന്നു. എന്നാലും ഇരുന്നു കൊണ്ട് തന്നെ കുറേ മാക്സിമം വർത്താനം പറയാവുന്നതെല്ലാം അമ്മ ശ്രമിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൻറ്റിമാരൊക്കെ പറഞ്ഞു അമ്മയ്ക്ക് ഇന്നൊരു ഇച്ചിരി എനർജി കുറവുണ്ടെന്ന് പറഞ്ഞു. അതിങ്ങനെ വേദന ഉള്ളതുകൊണ്ടാണെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ദേ എന്നെപ്പറ്റി ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. പിന്നെ രാവിലെ പോകുന്ന കാരണവും നമുക്കൊരു ഇച്ചിരി എനർജി ലൂസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ദേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചടങ്ങ് പ്രകാരം ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ മരിച്ച് ഒന്നാം ആണ്ട് പൂർത്തിയായി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ നെയ്യപ്പ നേർച്ച എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അച്ഛൻ വീട്ടിൽ വന്നിട്ട് ഈ നെയ്യപ്പം വാഴ്ത്തി അതെല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ നെയ്യപ്പത്തിൻ്റെ കൂടെ പഴവും വെച്ചിരിക്കുന്നതാണ് ഒരുമിച്ച് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മരിച്ച നാൽപ്പതാം ദിവസം പാച്ചോറ് നേർച്ചയാണുള്ളത്. ഒന്നാം ആണ്ടിന് നെയ്യപ്പ നേർച്ചയും. അപ്പോൾ അതിനോടൊപ്പം തന്നെ പെരകൂദാശയും നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞു ഉച്ചയൂണിലേക്ക് പ്രവേശിക്കുകയാണ്. ദേ അതിനു മുമ്പ് നമുക്ക് കറികൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ. എല്ലാം നല്ല കിടിലം കറികളായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പോൾ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും കഴിക്കാൻ തോന്നുന്നുണ്ട്. നല്ല സൂപ്പർ കറികളായിരുന്നു. ഓണം കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈം ആയതുകൊണ്ട് നമ്മുടെ മധുരപ്പച്ചടി പോലുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇഞ്ചി പുളി, അതായത് പുളി ഇഞ്ചി, അതുമൊക്കെ ഉണ്ടായിരുന്നു. ദേ അതൊക്കെ നമ്മുടെ ചൂടൻ ബീഫാണ്. ഓഹ് എൻ്റെ അമ്മോ. അപ്പോൾ അതുപോലത്തെ വെജിറ്റേറിയൻ കറികളിലെ ചില ഐറ്റംസും കൂട്ടത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഈ ചിക്കൻ ഫ്രൈ സൂപ്പറായിരുന്നു കേട്ടോ. ഒരു കൊച്ചു ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ദേ ഇത് ആ ഇത് നമ്മുടെ അങ്കമാലി മാങ്ങാ മപ്പാസ്. ഓ അതിൻ്റെ രുചി പിന്നെ പറയണ്ട. അങ്കമാലി ചെന്നിട്ട് അത് കഴിക്കണം, അതാണ് ടേസ്റ്റ്.
ഏ എടുത്തില്ല,
പിന്നെ മമ്മീനെ അങ്ങ് പിടിച്ചേ,
കഴിക്കാനിരിക്കുവാ.
കഴിക്കാനിരിക്കുക. അതേ നമ്മുടെ അവരെയും പിടിക്കുക.
ഉം.
ദേ ഞങ്ങളെല്ലാവരും ഉച്ചയൂണ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അതേ മമ്മി, ജെസ്സി ആൻറ്റി, ഞാൻ, അമ്മ, ഞങ്ങളെല്ലാവരും തന്നെ ഇരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഓരോ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. വിശപ്പായി വരുന്നേ ഉള്ളൂ. കാരണം ഞാനിങ്ങനെ പല സമയത്തായിട്ട് കുറച്ച് കുറച്ച് ഫുഡാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ അധികം വിശപ്പായിട്ടില്ല. കുറച്ച് കഴിക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് ഇരിക്കണേ കേട്ടോ.
ഇല ഇവിടെ നല്ല സ്ഥലമുള്ളോണ്ടേ പന്തലൊക്കെ ഇട്ട് ഇരിക്കാൻ നല്ല. ആ എങ്ങനെ ഇതന്നെ ഇങ്ങനെയൊക്കെ മടക്കി വെക്കും.
ആ അത് ആ ഞാനൊന്ന് വെച്ച് പോയി. അത്
ആ ഇല അങ്ങനെ മടക്കിയാ നല്ല വശം പോവും. നെയ്യപ്പം പഴം അല്ലേ? ഇത് പൊതിഞ്ഞു കൊണ്ടുപോയാലോ? പൊതിഞ്ഞു കൊണ്ടുപോയാലോ എന്ന് പറയായിരുന്നു. എന്താ വെച്ചാ ചോറും കൂടെ കഴിക്കുമ്പോഴേക്കേ ഹെവി ആവൂലോ. നല്ല നെയ്യപ്പ.
നല്ല നെയ്യപ്പം
ആ ഇത് നമ്മുടെ അങ്കമാലി മാങ്ങാക്കറിയാ.
ആണോ? മാങ്ങ
ആ എന്താ നടുക്ക് വെച്ചോ. ഉം. എന്തോ വേണ്ട, മതി, അത് മതി, അത് മതി. ചെറിയ പീസ് മതി കേട്ടോ.
ചിക്കനാണ്.
ഉം.
എനിക്ക് വേണ്ട മോനെ, വേണ്ട.
ഇച്ചിരി ഗ്രേവി ഇട്ടോ വേണമെങ്കിൽ. ആ ചെറിയ സവാളയൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മുടെ അങ്കമാലി മാങ്ങാ മപ്പാസ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. നമ്മുടെ ഇവിടെയൊക്കെയാണെങ്കിൽ കൂടുതലും കാളനാകാറാണ് പതിവ്. അപ്പോൾ ഇത്തവണ വെറൈറ്റി പിടിക്കാമെന്ന് ഓർത്തിരിക്കുക.
കുറച്ച് ചെറിയ പീസ് മതി. ആ അത്ര മതി, അത്ര മതി.
എനിക്കും കുറച്ച് മതി കേട്ടോ.
അങ്കമാലി മാങ്ങ മപ്പാസ് കൂട്ടി ഒരു വാ കഴിച്ചപ്പോൾ തന്നെ എൻ്റെ കിളി പോയിട്ടോ, എന്നാ ടേസ്റ്റാ.
ബീഫും കൊള്ളാം, ചിക്കനും നല്ലതാ.
ചിക്കൻ ഞാൻ എടുക്കാത്തോണ്ടോ.
ഒരു പ്രത്യേക പ്രിപ്പറേഷൻ ആട്ടോ അത്. മാങ്ങ സൂപ്പറാ.
ബീഫ് അകത്ത്
ഉം. ചാറിങ്ങോട്ട് വെച്ചോട്ടോ, ചാറിങ്ങോട്ട് വെച്ചോ. ഒരു ചെറിയ പീസ് ഇവിടെ വെച്ചാൽ മതി കേട്ടോ. മതി, thank you.
ആ മാങ്ങ മപ്പാസിന് കറക്റ്റ് പുളി എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ പ്രധാന ഹൈലൈറ്റ്. അതിന് അത്രയും ടേസ്റ്റ് കൂട്ടിയതും അതാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയായാലും നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ കൂടെ മീൻചാറ് ഒഴിക്കാൻ പറഞ്ഞെങ്കിലും പിന്നെ തോന്നി വേണ്ടായിരുന്നു എന്ന്. കാരണം അതിൻ്റെ ഒറ്റയ്ക്കുള്ള രുചി ആസ്വദിച്ച് കഴിക്കായിരുന്നു എന്ന് തോന്നിപ്പോയി.
എന്നാ മധുരക്കറിയാണോ?
മധുരക്കറി എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം അത്.
ഓരോ കറിയും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ദേ ഓരോ കറികളും വീണ്ടും വീണ്ടും അവരെ കൊണ്ട് ഇടിയിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത്ര ടേസ്റ്റായിരുന്നു. പ്രത്യേകിച്ച് ചിക്കൻ വറുത്തതൊക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഞങ്ങൾ എൻജോയ് ചെയ്യാണ് കേട്ടോ.
ഇഞ്ചിക്കറിയാണോ? ആ ഒരു ഇച്ചിരി ചോറ് കേട്ടോ കേട്ടോ, ഇച്ചിരി മതിയേ. ആ അത്ര മതി, അത്ര മതി. ഇത്തിരി മാങ്ങാ മപ്പാസും കൂടെ പറയോ?
അങ്ങനെ ശരിക്കും ഊണ് ആസ്വദിച്ച് കഴിക്കുന്നു എന്ന് പറയില്ലേ, അതുപോലെ ആസ്വദിച്ച് കഴിക്കുകയാണ്. ഞാൻ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് രണ്ടാമത്തെ ട്രിപ്പ് ചോറിടിയിക്കാറുള്ളൂ. അത് ഞാൻ അവിടെ ഇട്ട് വീണ്ടും കഴിക്കുകയാണ്. നല്ല സൂപ്പറായിരുന്നു. അപ്പം അതേ കഴിച്ച് എണീറ്റു കേട്ടോ. ഞാനും അമ്മയാണ് ലേറ്റായിട്ട് എണീറ്റത്, പ്രത്യേകിച്ച് ഞാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ.
നമ്മള് വന്ന് കേറിട്ടോ.
ഇത് അവിടുന്ന് കിട്ടിയ നെയ്യപ്പം പഴം തിന്നാതെ അവൾ പൊതിഞ്ഞ് അവരെല്ലാം കളിപ്പിക്കുമായിരുന്നു.
ആ
ഇത് അവിടുത്തെ ആൻറ്റിക്ക് വേണ്ടി ആ വീട്ടിൽ നിന്ന് നടത്തിയ അവൽ നേർച്ച പള്ളിയിൽ നിന്ന് കിട്ടിയത്.
ഉം.
കുറച്ച് കഴിച്ചേച്ച് ബാക്കി ഇങ്ങനെ കിറ്റ് ഓരോരുത്തർക്കും ഓരോ ഒന്ന് മതിയെന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല. മൂന്ന് പേർക്കും ഓരോ കിറ്റ്.
അതെ.
പള്ളിയിൽ വന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ.
ഉം.
പിന്നെ അവിടുത്തെ ഒരു ചാച്ചൻ അപ്പയുടെ എന്തോ ഒരു സംഭവം കൊടുത്തു, എന്നാന്നറിയില്ല.
അതെ, നോക്കാം നമുക്ക് എന്തായാലും.
ഇത് പൊട്ടിക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇവിടുത്തെ അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോയതാണ്. കൊരട്ടി കൊരട്ടി സെമിനാരിയിലാണ് അവരെ ഇടവക.
ഉം.
അപ്പം അവിടുത്തെ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞ് ആണ്ടശ്രാദ്ധത്തിൻ്റെ ആയിരുന്നു ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചായിരുന്നു. അവിടെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടായിരുന്ന ലഞ്ചും ഉണ്ടായിരുന്നു.
കൊറേയൊക്കെ നിങ്ങളിപ്പോ കണ്ടു കാണും.
കണ്ടു കാണും. ലഞ്ച് അച്ഛൻ വന്ന് പെരകൂതാശ പരിപാടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. രാവിലെ ഏഴ് പത്തിന് പോയി. ഇപ്പം രണ്ട് അൻപത്തഞ്ച് അല്ലേ?
അതെ, അമ്പത്തേഴ്.
അങ്ങോട്ടൊരു ഡ്രൈവർ, ഇങ്ങോട്ടൊരു ഡ്രൈവർ. ഓക്കെ, കയറട്ടെ. അപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു പ്രത്യേക കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്.
ഉം.
അതായത് ഇത് നമ്മൾ വീഡിയോയിൽ കാണിച്ചായിരുന്നെന്ന് തോന്നണു.
ഉവ്വ.
ഞങ്ങൾ ആ വല്യപ്പൻ്റെ വീട്ടിൽ കറുകുറ്റി പോയപ്പോൾ അപ്പയ്ക്കും വല്യപ്പയ്ക്കും സിബി സിബിക്കും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഒരു ഗിഫ്റ്റ് കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതേ ഞാൻ കയ്യിലത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് സ്നേഹപൂർവം ഇവിടെ ഹസ്ബൻഡിനും ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠനും വേറൊരു പെങ്ങടെ മകനും മൂന്ന് പാക്കറ്റ് ഇങ്ങനെ ഗിഫ്റ്റ് റാപ്പറിൽ പൊതിഞ്ഞ് ഇവിടുത്തെ അപ്പച്ചൻ്റെ ഒരു ജ്യേഷ്ഠൻ കറുകുറ്റി താമസിക്കുന്നുണ്ട്. ആ ജ്യേഷ്ഠൻ്റെ മകള് രമണി ചേച്ചി, മകളുടെ ഹസ്ബൻഡും കൂടെ അവർ ഇവർക്ക് അളിയന്മാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നതാണ്.
ഉം. ആ.
അതായത് ആ ചാച്ചൻ്റെ പേര്, രമണി ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ പേര് ജോയി എന്നാണ്. ജോയി ചാച്ചൻ ഇവർ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, പോകാൻ നേരത്തൊന്ന് പറയണോട്ടോ കുഞ്ഞോനെ എന്ന് പറഞ്ഞു.
ഉം.
അതുപോലെ പോകാൻ നേരത്തൊരു സ്നേഹ ഉപഹാരം രണ്ടളിയന്മാർക്കും കൊടുത്തതാണ്.
ഉം ഉം ഉം.
വളരെ സ്നേഹത്തോടു കൂടി പുള്ളി തന്നതാണ്. അവർ താമസിക്കുന്നത്, അവർ വളരെ വർഷങ്ങൾ വിദേശത്തായിരുന്നു. ഇപ്പം റിട്ടയർമെൻറ്റ് ലൈഫായിട്ട് അവർ നാട്ടിൽ പാലക്കാട് പാല മംഗലം ഡാം അവിടെ താമസിക്കുന്നു.
അതെ അതെ.
രണ്ട് പെൺകുട്ടികൾ ഇപ്പോഴും ന്യൂസിലൻഡിലാണ്. ഒരു മോള് ഇവിടെ നാട്ടിൽ വർക്ക് ചെയ്യണുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് സ്നേഹത്തോടു കൂടി പുള്ളി സമ്മാനിച്ച സമ്മാനമായിട്ട് കൊടുത്തതാണ് ഈ പേന. അപ്പം ഞാൻ ഓർത്തു അന്ന് ഈ പേന മാത്രമേ കാണിച്ചോളൂ, ആരാ തന്നേന്നൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്.
ഉം.
അപ്പം രമണി ചേച്ചിക്കും ജോ ജോയി ചാച്ചനും പ്രത്യേക ഒരു നന്ദി ഇതിലൂടെ ആ ഇതിലൂടെ പറയുകയാണ് കേട്ടോ.
Thanks. <chuckles> അതെ.
അപ്പം അവർ സ്ഥിരം നമ്മുടെ വീഡിയോ കാണുന്നവരാണ്. ഇപ്പം അവർ റിട്ടയർമെൻറ്റ് ലൈഫിലാണ്.
<chuckles>
ഇപ്പം ഞാൻ വിവരം പറഞ്ഞെന്നേ ഉള്ളൂ, തന്നത് ആരാന്നുള്ളത് ഞാൻ അനൗൺസ് ചെയ്തില്ലായിരുന്നല്ലോ. അത് കാരണം നിങ്ങളോടൊന്ന് പറഞ്ഞതാണ്. ഇവിടുത്തെ അപ്പച്ചന് രണ്ട് ജ്യേഷ്ഠന്മാരാണ് ഉള്ളത്. ഒരു ജ്യേഷ്ഠൻ നിങ്ങളെപ്പോഴും ഞാൻ പറയൂലേ, വല്യപ്പ അമ്മേന്ന്, അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കൾ ഇവിടെ സമീപത്തുള്ള തറവാട്ടിൽ ജേ താമസിക്കുന്ന ജ്യേഷ്ഠൻ അവിടത്തെയാണ് ജെസ്സിയാൻറ്റിയൊക്കെ, കുഞ്ഞന്നാമാൻറ്റിയൊക്കെ അവിടത്തെയാണ്.
ഉം.
പിന്നെ ഒരു ജ്യേഷ്ഠൻ കറുകുറ്റിയിലാണ്, ജോലി സംബന്ധമായി അന്ന് അങ്ങോട്ട് പോയതാണ്.
<clears throat> ഉഹും.
അപ്പം ആ വല്യപ്പച്ചൻ്റെ മകളാണ് രമണി കൊച്ചോങ്ങള്. അവിടെ വേറെ മൂന്നാല് ആങ്ങളമാരും ചേട്ടന്മാരും ഉണ്ട് കൂട്ടോ അവിടെ. അപ്പം അവിടെ അവരവിടെ സെറ്റിൽ ചെയ്തു.
ഉഹും.
അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ആവശ്യങ്ങളുള്ളപ്പോൾ തീർച്ചയായിട്ടും പോവുമല്ലോ. ഇവിടെ അടുത്ത് പോകുന്നത് പോലെ അത്രയും പോക്ക് അങ്ങോട്ടില്ല. അപ്പം അവിടെ ചെന്നപ്പോൾ തന്നതാണതേ പാർക്കർ പെൻ.
ഉം.
ബാക്ക് സൈഡ് ഇത്,
<chuckles>
ഫ്രണ്ട് സൈഡ്.
ആ.
<laughs>